ഇന്ത്യൻ സിനിമയുടെ സിംഹാസനം അടക്കി വാണ വിഖ്യാത നടൻ ധർമ്മേന്ദ്രയ്ക്ക് വിട. അദ്ദേഹത്തിന്റെ വിയോഗം സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തിയിരിക്കുകയാണ്. 90-ാം പിറന്നാൾ ആഘോഷിക്കാൻ ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെയാണ് 89-ാം വയസ്സിൽ താരം മുംബൈയിലെ വസതിയിൽ വച്ച് അന്തരിച്ചത്. വിവരം പുറത്തു വന്നതിനു പിന്നാലെ ഇന്ത്യൻ സിനിമയിലെ മഹാരഥന്മാർ സോഷ്യൽ മീഡിയയിലൂടെ ദുഃഖം രേഖപ്പെടുത്തി. മലയാളത്തിന്റെ സൂപ്പർ താരങ്ങളായ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെയുള്ളവർ പ്രിയ താരത്തിന് അനുശോചനം അറിയിച്ച് കുറിപ്പുകൾ പങ്കുവച്ചു. ഇന്ത്യൻ സിനിമയ്ക്ക് ധർമ്മേന്ദ്ര നൽകിയ സംഭാവനകൾ പകരം വയ്ക്കാനില്ലാത്തതാണ്. 6 പതിറ്റാണ്ടു നീണ്ട അഭിനയ ജീവിതമാണ് ധർമ്മേന്ദ്രയുടേത്. 1960-ൽ ദിൽ ഭീ തേരാ ഹം ഭീ തേരേ എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം അഭിനയ രംഗത്തേക്ക് കടന്നുവന്നത്. പിന്നീട് ഹിന്ദി സിനിമയിലെ സൂപ്പർ താരമായി വളർന്ന അദ്ദേഹം 300-ലധികം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. അഭിനയത്തിലെ ലാളിത്യവും വ്യക്തിത്വത്തിലെ സൗമ്യതയും കൊണ്ട് ആരാധക ഹൃദയങ്ങൾ കീഴടക്കിയ ആ ഇതിഹാസ നായകന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീരോടെ സിനിമാ ലോകം വിട ചൊല്ലുന്നു. പരേതന്റെ ആത്മാവിന് നിത്യശാന്തി നേരാം. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.